നമ്മുടെ മുട്ടത്തുള്ള രാജൻ ചേട്ടനും കൃഷ്ണകുമാരി ചേച്ചിയും കൂടെ ചേർന്ന് കൊണ്ടുവന്ന ചാമ്പയ്ക്കയാണ്, വീട്ടിലെ ചാമ്പയ്ക്കയാണ്. ഇപ്പം ഇത്രയും മഴയായിട്ട് പോലും അത്യാവശ്യം നല്ല മധുരമുണ്ട് അതിന്. ഏതേനാ?
ഇത് തായ് ബെല്ലാണ്.
ഏതാ?
തായ് ബെൽ.
Thai ബെൽ ചാമ്പ എന്ന് പറഞ്ഞ ഇനാണിത്. ഏഹ് നല്ല മധുരമുണ്ട്. ചേട്ടനാണെങ്കിൽ ഇതിന്റെ തൈകള് ലെയർ ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് തരാറുണ്ട്. എങ്ങനെയാ കൃഷി ചെയ്യുന്നത്?
കൃഷി നമ്മുടെ ജൈവവളങ്ങൾ വർഷത്തിൽ മൂന്ന് തവണ കൊടുക്കും.
ആ, ആ.
ആ, മഴക്കാലത്ത്, വേനൽക്കാലത്ത് ഇടയ്ക്ക് നനവും കൊടുക്കും.
ഇത് കേടുകൂടാതിരിക്കാൻ എന്ത് ചെയ്യുന്നത്?
കേട് കൂടാതിരിക്കാൻ ഒന്നും ചെയ്യുന്നില്ല.
ആ, ആ.
മരുന്നൊന്നും അടിക്കുന്നില്ല. വലയിട്ടിട്ടുണ്ട്.
വലയിട്ട്.
മറ്റേ വവ്വാലുകളൊക്കെ.
വലയിട്ടിട്ടുണ്ട്. മറ്റേ കിളിയുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി വലയിട്ടിട്ടുണ്ട്. വാഴപ്പൊന്നും എടുക്കത്തില്ല.
ഇതില് എല്ലാം ആ, നല്ലത് മാത്രമാണ് ഇങ്ങോട്ട് നോക്കി തന്നിട്ടുള്ളത്.
ചെത്തി.
ഇത് ആ, ഇത്രയും മഴ ആ- പെയ്തിട്ട് പോലും നല്ല മധുരമുണ്ട്. ഉം. പുളിയോ ചവർപ്പോ അങ്ങനെയുള്ള ഉം, നമുക്ക് ഉള്ളിൽ കുത്തുന്ന പോലുള്ള ടേസ്റ്റ് ഒന്നുമില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്.